നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
ചേച്ചി, വീണ്ടും മഹ്മൂദ് നമുക്ക് പാരയും കൊണ്ടൊക്കെ ഉണ്ട്. നമ്മളെ പിള്ളേരൊക്കെ പിടിച്ചിട്ടുണ്ട്.
നിങ്ങളിത് എന്തേര് പറയണത്?
കാര്യമായിട്ട് തന്നെ.
ആനന്ദേ, അവന്റെ ജോലി അങ്ങ് തെറിപ്പിച്ചേക്കടാ.
കൂടി ആലോചിച്ചിട്ട്.
ഹരി, ആ മഹമ്മൂദിനെ സ്ഥലം അങ്ങ് മാറ്റിച്ചേക്ക്. അല്ലെങ്കിൽ വേണ്ട, അവന്റെ തൊപ്പി അങ്ങ് തെറിപ്പിച്ചേക്ക്.
എന്തൊരു അഭിനയ, കൊറേ നേരം പിടിച്ചിക്കാൻ പറ്റില്ല, പക്ഷെ കൊള്ളാം.
അവൻ നാട്ടിൽ പോയി വല്ല കൃഷിപ്പണി എടുത്ത് ജീവിക്കട്ടെ.
നീ നീ പകപോക്കാണല്ലേടാ.
എന്നെ ഒന്ന് ഫോണിൽ വിളിച്ചാൽ മതിയായിരുന്നു, ഞാനത് ഏറ്റു. പിച്ചേട്ടൻ വിളിക്കാറില്ലേ?
ഉം.
അഭിനയോ അഭിനയോ.
കൊണ്ടുവന്നല്ലേ? എന്റെ ചേട്ടനെ തീർത്തവന് തീർക്കാതെ ഈ ഡെഡ് ബോഡി അടക്കത്തുമില്ല, ഈ വീട്ടിലോട്ട് കയറ്റത്തുമില്ല.
എടോ, താൻ ഓവറാക്കി ചളവാക്കുമല്ലേ?
നാണം ഉണ്ടോടാ നാറുകളെ നിനക്കൊക്കെ?
അമ്പത് പൈസയുടെ ആക്ടിങ്ങിന് ഞാൻ നിനക്ക് സമ്മാനമായിട്ട് തരുന്ന ഓസ്കാർ അവാർഡ് എടുത്തോ, എന്നിട്ട് അണ്ണാക്കിലേക്ക് തിരിക്കോ.
പോയി തീർത്തിട്ട് വാടാ, ബാക്കി തോമസ് നോക്കിക്കോളൂ.
എന്താണിത്?
രേണു, സ്കൂൾ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്നത് നിർത്തിക്കൂടെ?
എന്നോട് ഞാൻ പലതവണ പറയുന്നുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്, മനസ്സിലായോ?
മെമ്പറെ, താനും തന്റെ പീറ പാർട്ടി ഇന്ന് എന്റെ കാൽ കീഴിലാ. പിന്നെ നാട്ടുകാര് തെണ്ടുകള് പോകാൻ പറ.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
താൻ എന്ത് വർത്താനായി പറയണേ? ഞങ്ങൾ ഈ നാട്ടുകാരാണ്, ഞങ്ങൾ ഈ നാട് കുട്ടിച്ചോറാക്കാനായി വന്നിരിക്കണേ.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
ഷമീറേ,
ഏ എന്താണ് വിചാരം?
അയ്യോ, ഈ എന്നൊന്നും ചെയ്യരുത്, ഞാൻ പാവമാണ്.
മെമ്പറെ, വീട്ടിൽ പോ.
പോ മോനെ ദിനേശ.
Okay bye.
അത് അണ്ണന്റെ പഞ്ച്.
നീ ഇത്രല്ലേ കണ്ടോളൂ, അങ്ങോട്ട് നോക്കിയേ.
ഫോൺ മേടിക്കടാ അവന്റെ കയ്യിന്ന്.
ഓങ്ങി വെച്ചതാ ഞാൻ ഒരുപാട് കൊല്ലം കൊണ്ട് ഒരു അവസരത്തിന് വേണ്ടി.
ഡാ, ബിജു ചേട്ടൻ മാത്രമേ പോയിട്ടുള്ളടാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
എന്റെ കുടുംബത്തെ സംരക്ഷിക്കാനും രക്ഷിക്കാനും എനിക്കറിയാം. കൊല്ലടാ അവനെ.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
നീ ടെൻഷൻ അടിക്കില്ലേ, നീ വാ.
തന്നെ പി ഡബ്ല്യു ഡി നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.